അറുപത്തി മൂന്നാമത് സ്കൂൾ കലോത്സവത്തിൽ ദേശഭക്തി ഗാനത്തിലും സംഘഗാനത്തിലും ഒരുപോലെ ജേതാക്കളായി മൂവാറ്റുപുഴയിൽ നിന്ന് ഒരു സംഘം നമ്മോടൊപ്പമുണ്ട്. അവർ അവരുടെ അനുഭവങ്ങൾ നമ്മളുമായി പങ്കുവെക്കുന്നു. എന്തായിരുന്നു സംഘഗാനവും ആ, ദേശഭക്തി ഗാനവും തിരഞ്ഞെടുക്കാനുള്ള കാരണം?
ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്കൂളിലെ സാറ്, മ്യൂസിക് സാറ് വന്നു. പിന്നെ വ- നല്ലൊരു സെലക്ഷൻ മത്സരം നടന്നു. അതിൽ നിന്ന് കമ്പീറ്റ് ചെയ്ത് കിട്ടിയവർ തന്നെയാണ് ഈ രണ്ട് ഐറ്റങ്ങളിലും പങ്കെടുക്കുന്നത്.
ഇത് ഏതൊക്കെ ഗാനങ്ങളായിരുന്നു? ആരെ ചിട്ടപ്പെടുത്തിയത് ഗാനങ്ങൾ?
ഇത് നോബി മെൻഡക് സാർ എന്ന് പറയുന്ന തിരുവനന്തപുരത്തിൽ നിന്നുള്ള ഒരു സാറാണ് ഞങ്ങൾക്ക് ഈ പാട്ട് കമ്പോസ് ചെയ്ത് പഠിപ്പിച്ചു തന്നത്. സംഘഗാനവും ദേശഭക്തി ഗാനവും.
ആ, സ്കൂളിൽ തന്നെ പഠിപ്പിച്ചാണ്?
അതെ.
കഴിഞ്ഞ വർഷമൊക്കെ നിങ്ങൾ ഈ ഏ, മത്സരങ്ങളിലുണ്ടായിരുന്നോ?
കഴിഞ്ഞ വർഷം ഞങ്ങൾ ഞങ്ങളുടെ സ്കൂളിൽ നിന്ന് വേറെ ഗ്രൂപ്പ് ഐറ്റങ്ങളാണ് വന്നത്. സംഘഗാനവും ദേശഭക്തി ഗാനവും ഈ വർഷമാണ് ആദ്യമായിട്ടാണ് വരുന്നത്.
ഇതിൽ നിങ്ങളൊക്കെ ഏ, വേറെ ഏതെങ്കിലും ഇൻഡിവിജ്വൽ മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടോ ഇതിൽ?
ഇൻഡിവിജ്വൽ ഐറ്റങ്ങളല്ല, വേറെ ഗ്രൂപ്പ് ഐറ്റങ്ങളിൽ പങ്കെടുക്കുന്നവരുണ്ട്. മാർഗംകളിയിൽ പങ്കെടുക്കുന്നവരുണ്ട്. ഞാൻ
ചാമ്പ്യന്മാരാണോ നിങ്ങൾ? കഴിഞ്ഞ വർഷത്തെ ഉണ്ടായിരുന്നോ?
വർഷം കഴിഞ്ഞ വർഷം ഞങ്ങളുടെ ജില്ലാ മത്സരങ്ങളിലും ഉപജില്ലാ മത്സരങ്ങളിലും ഞങ്ങളുടെ സ്കൂളുകളാണ് ചാമ്പ്യൻസ് ആയിട്ട് വന്നിരിക്കുന്നത്. ഇവിടെ എന്നാ എങ്ങനെയാണെന്ന് അറിയില്ല, പ്രതീക്ഷിക്കുന്നു എറണാകുളം ജില്ലാ ചാമ്പ്യൻ ആവുമെന്ന് വിചാരിക്കുന്നു.
ഈ മറ്റേതെങ്കിലും ഗാന ഐറ്റങ്ങളിൽ, അപ്പോൾ ലളിതഗാനം, ആ, ഗസൽ, അങ്ങനെ ഏതെങ്കിലും ഐറ്റങ്ങൾ നിങ്ങൾ ആരെങ്കിലും മത്സരിച്ചിട്ടുണ്ടോ?
സ്റ്റേറ്റിലില്ല. സ്റ്റേറ്റിലോട്ട് വന്നു.
ജില്ലയിലൊക്കെ ഉണ്ടായിരുന്നോ? ഏതിലുണ്ടായിരുന്നു?
ലളിതാനും ഗസലും.
ലളിതഗാനത്തിലുണ്ടായിരുന്നു. നിങ്ങളൊക്കെ?
ഞങ്ങളൊക്കെ ഗേൾസ് സ്കൂളാ.
നിങ്ങൾ ഗേൾസ് സ്കൂളാണ്. അപ്പോൾ നിങ്ങൾ ആദ്യം ആ, നിങ്ങളുടെ ദേശഭക്തി ഗാനത്തിൻ്റെ കുറച്ച് ഭാഗങ്ങളൊന്ന് പാടും.
ദേശഭക്തി ഗീത ഗാനമാല, ദേശഭക്തി ഗാനമാല, ഗീതമാല, ദേശഭക്തി ഗാനമാല, ഗീതമാല, ദേശഭക്തി ഗാനമാല. ആ ആ ആ ധീരവീര ദേശാഭിമാനികളുടെ പുളകങ്ങൾ നെഞ്ചുരുക്കി വാർത്തു കോർത്തൊരി പൂമാല. ധീരവീര ദേശാഭിമാനികളുടെ പുളകങ്ങൾ നെഞ്ചുരുക്കി വാർത്തു കോർത്തൊരി പൂമാല. ഭാരതം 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 ഭാരതം. സപ്പ മ ഗ മ രി ഗ സഗരി പ നി സരി പ സ നി സ ധ നി പ ദ മ ദ പ ഗ മ ദ പ പ ധ നി സ നി സ രി സ സ നി പ സ നി സ രി സ രി സ പ മ പ ദ പ പ പ ദ പ പ പ ദ പ പ പ ദ പ പ പ ദ സ രി രി സ സ പ പ മ മ ഗ ദ പ മ ദ പ. സ രി ഗ മ ഗ മ രി ഗ മ പ മ പ ഗ മ പ മ പ ദ പ ദ നി ധ നി സ നി സ ഗ രി സ. സ സ രി രി സ സ രി രി ഗ ഗ സ സ രി രി ഗ ഗ പ പ സ സ രി രി ഗ ഗ പ പ the the സ സ രി പ രി ഗ സ രി ഗ സ രി ഗ സ രി ഗ പദ മപദ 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 രിഗാരി സരി സദ സാദ പദ സരി സരി സദ സാദ പദ പദ പഗരി രാഗം താനം പല്ലവി പാടും നീരദമുണരും മധുരം ഗാനം ഗീതികയുണരുകയായി ഗീതികയുണരുകയായി സുന്ദര ശിഞ്ചിത വരദ രൂപിയായി അന്തരംഗമതിലുണരുകയായി ഉതിരം രുതിരം ജലതി തരംഗം ഗഗനരൂപിയായി ഉണരൂ കാലമേ. ഇന്ദ്രിയനാദമിതിന്ദ്രിയനാദം വർണ്ണമുണരും ഈ രാഗലഹരിയിൽ നാട്ടിലഹരിയിൽ ഉണരും ഗാനം അമരവിഭൂതിയിൽ ഉണരും ഗീതം ശങ്കര ജനകര കാഞ്ചന പൂരം സുന്ദര സുരഭില മഞ്ജുള മോഹന ഗോപുരമണികൾ ഉണർന്നു തെളിഞ്ഞു രാരീരം പാടൂ ശാരികേ.
ക്യാമറാമാൻ മുഹമ്മദ് ഷബീബിനൊപ്പം M Biju Shankar, Siraj live.
way to nikah dot com, the exclusive Muslim matrimonial site.